ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് വളരെയധികം പ്രത്യേകതകളുള്ള 6 പീസ് ചുരിദാർ ടോപ്പാണ്. ഈ ചുരിദാർ ടോപ്പിന് വളരെയധികം ഭംഗിയുണ്ട് എന്നത് മാത്രമല്ല, എല്ലാ കാലത്തും ഒരുപോലെ നിലനിന്നുകൊണ്ട് ക്ലാസിക്കൽ വെയർ എന്ന് അറിയപ്പെടുന്നത് കൂടിയാണ് ഈ ഡിസൈൻ. മറ്റേത് ചുരിദാർ ടോപ്പിനേക്കാൾ കംഫർട്ടബിൾ ആണെന്ന് മാത്രമല്ല, കൂടുതൽ കോൺഫിഡൻസ് കൂടി തരുന്നു എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം പഠിച്ച ബേസ് മോഡൽ ചുരിദാർ ടോപ്പിന്റെ കട്ടിങ്ങിൽ നിന്ന് കുറേയധികം വ്യത്യാസങ്ങൾ ഉള്ളതുകൊണ്ട് ഇവിടെ പറയുന്ന കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കിയതിന് ശേഷം കോൺഫിഡൻസ് തോന്നുമ്പോൾ മാത്രം കട്ട് ചെയ്യുക. മറ്റൊന്ന്, ഇവിടെ കൊടുത്തിരിക്കുന്ന ഡ്രോയിങ്സും കൺസ്ട്രക്ഷനും എക്സ്പ്ലനേഷനും ഒക്കെ കമ്പയർ ചെയ്ത് തന്നെ പഠിക്കുക. അതുകൂടാതെ നിങ്ങൾ എടുത്തിരിക്കുന്ന മെറ്റീരിയലിന്റെ ഡിറക്ഷൻ ഏതാണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ തന്നെ മെഷർമെന്റ്സ് എടുക്കുന്നതും കൃത്യമായിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്ന് നമ്മളിവിടെ പഠിക്കുന്ന 6 പീസ് ചുരിദാർ ടോപ്പിന്റെ ഡിസൈൻ എന്ന് പറയുന്നത് സിക്സ് ആഗ് ആണ്. ഇത് അഞ്ചാമത്തെ മൊഡ്യൂളിൽ നമ്മൾ പഠിച്ച ഡിസൈൻസിൽ തന്നെ സ്ട്രൈപ്സിൽ വരുന്ന ഡിസൈനായിട്ട് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ക്ലാസ്സുകളൊന്നും കേട്ടിട്ടില്ലാത്തവർ മൊഡ്യൂൾ 5-ല് ഡിസൈൻസിനെ കുറിച്ച് വിശദമാക്കുന്നുണ്ട്. അത് നന്നായി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മെറ്റീരിയൽ ഏത് ഡിസൈനിൽ വരുന്നതാണെന്ന് നോക്കിയിട്ട് വേണം ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ. അല്ലെങ്കിൽ തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ടു ഡയറക്ഷനുള്ള തുണിയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മെറ്റീരിയൽ ഏത് ഡിറക്ഷനിലുള്ളതാണ് എന്ന് ആദ്യം ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രം വട്ടം, നീളം എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വരയ്ക്കാൻ ആരംഭിക്കുക. ഇനി നമുക്ക് ഒന്നാമത്തെ പോയിന്റിലേക്ക് പോകാം. തുണിയുടെ ആകെയുള്ള നീളത്തെ രണ്ടായി മടക്കിയിട്ട് വീതിയെ 16.5 ഇഞ്ചാക്കി മടക്കുക. ഇതാണ് ഫസ്റ്റത്തെ പോയിന്റ്. ഇതിൽ കഴിഞ്ഞ മൊഡ്യൂളുകളിൽ നമ്മൾ ചുരിദാർ കട്ട് ചെയ്യുന്നതിൽ കൃത്യമായി വിശദീകരിച്ചിട്ടുള്ളതാണ് എങ്ങനെയാണ് ആവശ്യത്തിനുള്ള നീളം എടുക്കേണ്ടതെന്നും വീതിയെ എങ്ങനെയാണ് മടക്കേണ്ടതെന്നും. ഇവിടെ വീതിയെ മടക്കുമ്പോൾ കഴിഞ്ഞ തവണ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായി 16.5 ഇഞ്ച് കറക്റ്റാക്കി ഇട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ചെറിയ വ്യത്യാസം വരുത്തേണ്ടത് എങ്ങനെയാണെന്ന് തുടർന്ന് കേൾക്കുമ്പോൾ മനസ്സിലാവും. 16.5 ഇഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ തിയറിയെ ബേസ് ചെയ്തുകൊണ്ടാണ്. തിയറിയിൽ 16.5 ഇഞ്ച് പറയുന്നുണ്ടെങ്കിലും എങ്ങനെയാണ് നിങ്ങളുടെ ചെസ്റ്റ് അളവിനെ ബേസ് ചെയ്തുകൊണ്ട് ഇവിടെ ഫ്ലെയർ തീരുമാനിക്കേണ്ടതെന്ന് തുടർന്ന് വരുന്ന കാര്യങ്ങളിൽ പറയുന്നുണ്ട്. അത് നന്നായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അങ്ങനെ എടുക്കുക. അല്പം കാൽക്കുലേഷൻ വരുന്നത് കൊണ്ടാണ് 16.5 ഇഞ്ച് തുടക്കക്കാർക്കായി പറയുന്നത്. അത് ആദ്യത്തെ തവണ അങ്ങനെ തന്നെ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. നിങ്ങൾക്ക് കണക്കുകൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പിന്നീട് കറക്റ്റ് ആക്കി എടുക്കുന്നത് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് നമുക്ക് ആവശ്യമുള്ള ഇറക്കത്തിന്റെ കൂടെ 2 ഇഞ്ച് കൂടി കൂട്ടിയതിന് ശേഷം രണ്ടായി മടക്കുക. അതിനുശേഷം വീതിയെ മടക്കുമ്പോൾ 16.5 ഇഞ്ച്, അതായത് നാലിലൊരു ഭാഗം 16.5 ഇഞ്ചാക്കി. ഇത് 4 ഭാഗമാണെന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. നമുക്ക് ആവശ്യമുള്ള നീളം പ്ലസ് 2 ഇഞ്ചിനെ മടക്കുമ്പോൾ നീളം രണ്ടാകും, പിന്നീട് വീതിയെ മടക്കുമ്പോൾ 4 ഭാഗമാവും. ആ നാലിലൊരു ഭാഗമാണ് 16.5 ഇഞ്ച് ആവശ്യമുണ്ട് എന്ന് പറയുന്നത്. അത് കൃത്യമാക്കി എടുത്തിരിക്കുന്നതാണ് ഈ കിടക്കുന്നത്. ഇനി അടുത്ത പോയിന്റ്, എന്നിട്ട് താഴെ നിന്ന് മുകളിലേക്ക് ഫുൾ ലെങ്ത് പ്ലസ് 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. അത് ഇവിടെ കൃത്യമാക്കിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങളുടെ കൈവശമുള്ള തുണി എത്രയാണോ അതിനെ നീളത്തിൽ രണ്ടായി മടക്കിയതിന് ശേഷം വീതിയെ മടക്കുക. അതിനുശേഷമാണ് താഴെ നിന്ന് മുകളിലേക്ക് നമ്മൾ കഴിഞ്ഞ തവണ ഓർഡിനറി ചുരിദാർ ടോപ്പ് ചെയ്ത പോലെ തന്നെ താഴെ നിന്ന് മുകളിലേക്ക് ആവശ്യമുള്ള നീളം പ്ലസ് 2 ഇഞ്ച് ഈ ഭാഗത്തായി മാർക്ക് ചെയ്യുക. നമുക്കിവിടെ അത് മാർക്ക് ചെയ്യാം. ഇവിടെ 47 പ്ലസ് 2 ആണ് ആവശ്യമുള്ളത്. 49. ഞാനിവിടെ അല്പം കൂടെ കൂട്ടിയിട്ടുണ്ട്, 50 ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ മുകൾ ഭാഗം വരെ എത്തിക്കഴിഞ്ഞു. അത് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ചീത്ത ഭാഗത്തേക്ക് മറിച്ചിടാൻ ശ്രദ്ധിക്കുക. കാരണം ലൈനിങ് ഈ സമയത്ത് വെച്ച് കട്ട് ചെയ്യുന്നതല്ല. ഇതിൽ കുറച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ജോയിന്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ആവശ്യമെങ്കിൽ നമ്മൾ ലൈനിങ് ഇട്ട് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൽ വരകളൊക്കെ വരുന്നത് ചീത്ത ഭാഗത്തായിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആദ്യമേ മടക്കിയിടുമ്പോൾ തന്നെ നിങ്ങൾ ചീത്ത ഭാഗത്തേക്ക് മടക്കിയിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. മൂന്നാമത്തെ പോയിന്റ്, മുകളിൽ ഫോൾഡ് വശത്ത് നിന്ന് വണ്ണത്തിലേക്ക് 4 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതായത് ഫോൾഡ് ഭാഗം എന്ന് പറയുന്നത് ഇതാണ്, നമുക്കറിയാം. ഇതും ഫോൾഡ് ഭാഗമാണ്. അപ്പോൾ ഇത് നീളത്തിലുള്ള ഫോൾഡ് ഭാഗം നമ്മുടെ ഇറക്കമാണ്. ഫോൾഡ് ഭാഗം മുകളിലും വന്നിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ നിങ്ങൾ എടുത്തിരിക്കുന്ന ഏതാണോ ഇറക്കത്തിന്റെ മുകളിലത്തെ അടയാളം അവിടെ നിന്ന് വണ്ണത്തിലേക്ക് 4 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇത് 4 ഇഞ്ച് എന്ന് പറയുന്നത് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ 4 ഇഞ്ച് എന്താണെന്ന് പറയാം. നമ്മളിവിടെ ചെയ്യുന്ന എല്ലാ മെഷർമെന്റ്സും നോർമൽ ബോഡി മെഷർമെന്റ്സിനുള്ളതാണെന്ന് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അതനുസരിച്ച് നോർമൽ ബോഡിയിൽ ഒരാളുടെ ചെസ്റ്റിന്റെ സെന്റർ പോയിന്റ് കണക്കാക്കിയുള്ള അളവാണ് ഈ 4 എന്ന് പറയുന്നത്. ഇതിൽ 1/2 ഇഞ്ച് നമുക്ക് സ്റ്റിച്ചിങ് അലവൻസ് ആണ്. അതിനുശേഷം 3.5 ആണ് നമുക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ ബസ്റ്റിന്റെ സെന്ററിലൂടെ പോകേണ്ട സ്റ്റിച്ച് വരുന്നത് 3.5-യിലായിരിക്കും. ഇത് ഓരോരുത്തരുടെയും ചെസ്റ്റ് അളവിനെ ബേസ് ചെയ്ത് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. നോർമൽ ബോഡിയിൽ 4 ഇഞ്ച് മാത്രം നിങ്ങളിട്ട് കട്ട് ചെയ്താൽ മതിയാവും. അതായത് 4 ഇഞ്ച് എന്നുള്ളത് 3.5 ആകും. 3.5 എന്ന് പറയുമ്പോൾ രണ്ട് ബസ്റ്റിനും ഇടയിലുള്ള പോയിന്റ് വരുന്നത് 7 ഇഞ്ചിലായിരിക്കും. അതിനു വേണ്ടിയാണ് ഈ അടയാളം നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് 4 അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വണ്ണമുള്ളവരാണെങ്കിൽ 4 എന്നുള്ളത് 4.5യിലേക്ക് പോകാം. അതായത് 44 വരെയുള്ള മെഷർമെന്റ് ഉള്ളവർക്ക് 4.5 എടുക്കുക. അതിനും അപ്പുറത്ത് വണ്ണം ഉള്ളവർക്ക് 5 എടുക്കുക. എത്ര വണ്ണമുള്ളവരാണെങ്കിലും 5-ൽ കൂടുതൽ എടുക്കരുത്. കാരണം ബസ് പോയിന്റിന് അകന്നു പോയാൽ ഈ ചുരിദാറിന്റെ ടോപ്പ് കാണാൻ ഭംഗിയുണ്ടായിരിക്കുന്നതല്ല. 5 എന്ന് പറയുമ്പോൾ അത് 4.5യിലേക്ക് എത്തും. ആ 4.5 9ലാണ് ടോട്ടൽ വരുമ്പോൾ വരുന്നത്. അത് നിങ്ങൾക്ക് ജോയിന്റ് ചെയ്തതിന് ശേഷം മനസ്സിലാക്കാവുന്നതാണ്. ഇത് ഇപ്പോൾ നോർമൽ ബോഡിയിലെ മെഷർമെന്റ്സ് കയ്യിലുള്ളവർ ഇവിടെ നിന്ന്, അതായത് ഫോൾഡ് ഭാഗത്ത് നിന്ന് നമ്മൾ ഫുൾ ലെങ്ത് പ്ലസ് 2 അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് വണ്ണത്തിലേക്ക് 4 അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. താഴെ അറ്റത്ത് നിന്ന് മുകളിലെടുത്ത 4-ൽ 1/2 ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസ് കഴിഞ്ഞതിന് ശേഷമുള്ളതിൽ ചെസ്റ്റ് വണ്ണത്തിന്റെ 1/4 ബാക്കിയും 1.5 ഇഞ്ച് ലൂസും അതിൻ്റെ കൂടെ പീസുകൾ തമ്മിൽ ജോയിന്റ് ചെയ്യുന്നതിനുള്ള 1/2 ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസും അടയാളപ്പെടുത്തുക. ഈ പോയിന്റ് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒന്നാണ്. കൃത്യമായി മനസ്സിലാക്കിയെടുക്കുക. അതായത് നമ്മളിവിടെ 4 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഈ മുകളിൽ 4 ഇഞ്ച് അടയാളപ്പെടുത്തിയതിൽ 1/2 ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസ് പോയാൽ ശേഷിക്കുന്നത് 3.5 ഇഞ്ചാണെന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇനി നമ്മൾ എടുക്കേണ്ട ചെസ്റ്റിന്റെ അളവിൽ വരുന്നതാണ് ഈ 3.5 ഇഞ്ച് എന്നുള്ളത്. അതായത് 4 ഇഞ്ചിൽ 1/2 ഇഞ്ച് അടിച്ചു പോയതിനു ശേഷമുള്ള 3.5 ഇഞ്ച് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ചെസ്റ്റ് അളവിൽ ഈ 3.5ക്ക് ശേഷമുള്ള ബാക്കി അളവുകൾ എടുക്കേണ്ടത് താഴെ ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ 6 പീസ് ചുരിദാർ കിട്ടുന്നത് ഈ ഭാഗം തിരിച്ച് അപ്പുറത്തേക്ക് കൊണ്ടുവന്ന് വെച്ച് ജോയിൻ ചെയ്യുമ്പോഴാണെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലരൊക്കെ ആ ഭാഗത്ത് നിന്ന് തന്നെ ഒരുപോലെ കട്ട് ചെയ്തെടുക്കാറുണ്ട്. അതിനേക്കാളൊക്കെ ഭംഗിയായിട്ട് നമ്മുടെ ബോഡിയിൽ മാച്ച് ചെയ്ത് കിടക്കുന്നതും ഏറ്റവും ഭംഗി തോന്നിക്കുന്നതുമായ രീതിയിൽ എന്ന് പറയുന്നത് താഴെ നിന്ന് മുകളിലേക്ക് വെച്ച് ബാക്കിയുള്ള ഭാഗം ജോയിൻ ചെയ്യുമ്പോഴാണെന്നുള്ളത് കൊണ്ടാണ് ഇത്രയും കണക്കുകൾ മനസ്സിലാക്കി കൃത്യമാക്കി ചെയ്യാൻ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കവിടെ മുകൾ ഭാഗത്ത് 3.5 ഇഞ്ചാണ് ബാക്കിയുള്ളത്. സ്റ്റിച്ചിങ് അലവൻസ് 1/2 ഇഞ്ച് പോയതിന് ശേഷമാണെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി എനിക്ക് ആവശ്യമുള്ളത് ചെസ്റ്റ് വണ്ണം 40 ആണ്. അതായത് നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് 10 ആണ്. അപ്പോൾ ഈ 3.5യുടെ ബാക്കി എന്ന് പറയുന്നത് ചെസ്റ്റ് വണ്ണത്തിൽ വരുന്നത് 6.5ആണ്. നാലിലൊരു ഭാഗം 10 ആയതുകൊണ്ട് 3.5ക്ക് ശേഷം വരുന്നത് 6.5ആണ്. ആ 6.5യും അതാദ്യം നിങ്ങൾ അടയാളപ്പെടുത്തുക. അതായത് നിങ്ങളുടെ കൈവശം എത്രയാണോ നിങ്ങൾക്ക് ആവശ്യമുള്ള ചെസ്റ്റ് വണ്ണത്തിന്റെ 1/4 അത് അടയാളപ്പെടുത്തുക. അടയാളപ്പെടുത്തിയതിന് ശേഷം വീണ്ടും ഇവിടെ നമുക്ക് മുകളിൽ അടിച്ചതുപോലെ തന്നെ 1/2 ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസ് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് 7 എടുത്തു ഞാൻ. നിങ്ങളുടെ കയ്യിൽ എത്രയാണോ അതിനോടുകൂടി 1/2 ഇഞ്ച് കൂടി മാർക്ക് ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് 1.5 ഇഞ്ച് അലവൻസ് ആണ്. കഴിഞ്ഞ ചുരിദാർ ടോപ്പിൽ നമ്മൾ പഠിച്ചതുപോലെ തന്നെ 1.5 ഇഞ്ച് അലവൻസിനെ കൂടി നമ്മളിവിടെ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ആ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. നിങ്ങൾ മൊത്തത്തിൽ കണക്ക് കൂട്ടുന്നതിനേക്കാൾ എളുപ്പം ഇങ്ങനെയായിരിക്കും. അതായത് മുകളിലെടുത്തതിൻ്റെ 1/2 ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസ് പോയതിന് ശേഷമുള്ളത് എത്രയാണോ അതിൻ്റെ കൂടെ നിങ്ങളുടെ കൈവശമുള്ള ചെസ്റ്റ് വണ്ണത്തിൻ്റെ 1/4 ബാക്കി അവിടെ ഉള്ളതിൻ്റെ ബാക്കി എടുക്കുക. അതിനോടുകൂടി 1/2 ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസ്, ഇവിടെ ജോയിൻ ചെയ്യാനുള്ള സ്റ്റിച്ചിങ് അലവൻസ് ആണിത്. അതിനുശേഷം 1.5 ഇഞ്ച് നമ്മൾ സാധാരണ മറ്റ് ചുരിദാറിൽ ഇട്ടതുപോലെ തന്നെയുള്ള 1.5 ഇഞ്ച് ലൂസ്, അകത്ത് നമുക്ക് വേണമെങ്കിൽ അഴിക്കാൻ എന്നുള്ള രീതിയിൽ ഇട്ടിരിക്കുന്ന ലൂസ് കൂടി മാർക്ക് ചെയ്യുക. ഇനി ഇതിനെ എന്താണ് ഇനി അടുത്തതായി ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അടുത്ത പോയിന്റ് ഇവിടേക്ക്, അതായത് ഇവിടേക്ക് എന്ന് പറയുന്നത് നമ്മൾ ഈ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ താഴെ ഭാഗത്തുള്ള ചെസ്റ്റ് വണ്ണം പ്ലസ് 1/2 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ ഭാഗത്തേക്ക് മുകളിൽ 4 അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് ടേപ്പ് വെച്ച് യോജിപ്പിച്ച് വരയ്ക്കുക. അതായത് മുകളിൽ നമ്മൾ ആദ്യം ഇവിടെ അടയാളപ്പെടുത്തിയ 4 ആ ഭാഗത്ത് നിന്ന് ഈ ഭാഗത്തേക്ക് ടേപ്പ് വെച്ച് യോജിപ്പിച്ച് വരയ്ക്കുക. അതാദ്യം നമുക്ക് വരയ്ക്കാം. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുവാനുണ്ട്. ഇതാദ്യം നിങ്ങൾ വരയ്ക്കുക. ഇവിടെ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ്, ഒറ്റ വര ഒരിക്കലും വരയ്ക്കരുത്. ഇങ്ങനെയൊന്ന് വരയ്ക്കുക. ചെറിയൊരു ചെരിവ് മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. നിങ്ങൾ ചിലപ്പോൾ വരച്ചപ്പോൾ ഇവിടെ ഒരല്പം കൂടി നീങ്ങി നിൽക്കുന്നത് പോലെ ആയിരിക്കാം നിങ്ങൾക്ക് വരുന്നത്. കാരണം ഞാനിവിടെ കറക്റ്റാക്കി എടുത്തിരിക്കുന്നത് എനിക്ക് ആവശ്യമുള്ള ഫ്ലെയർ എത്രയാണോ അതിനനുസരിച്ചാണ്. അതായത് ഈ ഫോൾഡ് ഭാഗത്ത് നിന്ന് എത്രയാണോ എനിക്ക് വേണ്ട ഫ്ലെയറിൻ്റെ ആവശ്യമുള്ളത് എന്നതും ഈ ഭാഗത്ത് എത്രയാണോ വരുന്നത് എന്നതും കൂടി കാൽക്കുലേറ്റ് ചെയ്താണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങൾ അത്രയ്ക്ക് എത്തുന്നതിന് ഇത് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അങ്ങനെ ചെയ്താൽ മതിയാകും. കാരണം ഇവിടെ ക്ലോത്ത് വേസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ 16.5 ഇഞ്ചിൽ തന്നെ എടുത്തിരിക്കുന്ന ആളുകൾക്ക് ആ ഭാഗത്ത് നിന്ന് ചെസ്റ്റ് അടയാളപ്പെടുത്തുമ്പോൾ ഈ വര ഇപ്പുറത്തേക്ക് നീങ്ങിയായിരിക്കും നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് 4-ൽ നിന്ന് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ രീതിയിൽ ചരിഞ്ഞിട്ടായിരിക്കും വര വന്നിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ചെറുതായത് എന്നത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം എനിക്ക് ആവശ്യമുള്ള ഫ്ലെയറിനനുസരിച്ച് ഇതും താഴെയുള്ളതും കൂടി അളന്ന് തയ്യൽ തുമ്പും കൂടി ചേർത്ത് കൃത്യമാക്കിയതിന് ശേഷം ഞാനിവിടെ ഒരു 13.5 14 ഞാൻ ഫ്ലെയർ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ 16.5 എടുത്തിരിക്കുന്നത് കൊണ്ട് ഈ വര ഇപ്പോൾ നമ്മൾ വരച്ചിരിക്കുന്ന ഈ വര ഒരല്പം ചരിഞ്ഞു വന്നിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ ഡ്രോയിങ്ങിലും കിടക്കുന്നത് അതുപോലെ തന്നെ ചരിഞ്ഞ വരയാണ്. അങ്ങനെ എടുത്തത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല.
കൂടുതൽ ക്ലോത്ത് ആവശ്യമുള്ളവർക്ക് അത് ഉപകരിക്കുക തന്നെ ചെയ്യും. ഇവിടെ ആവശ്യത്തിന് മാത്രമാക്കി എടുത്തിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ നേരെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തെറ്റു പറ്റിയെന്ന് ആരും കരുതണ്ട. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. വീണ്ടും മുകളിൽ ഫോൾഡ് വശത്തു നിന്നും 4 ഇഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്നും ഒരുപോലെ വരുന്ന രീതിയിൽ താഴേക്ക് വേസ്റ്റ് ലെങ്ത് അടയാളപ്പെടുത്തുക. അതായത് മുകളിൽ ഫോൾഡ് വശം എന്ന് പറയുന്നത് ഇതാണ്. അതും ഈ 4 അടയാളപ്പെടുത്തിയ ഏറ്റവും മുകളിലെ ഭാഗത്ത് നിന്നും വേസ്റ്റ് ലെങ്ത് എത്രയാണോ നമുക്ക് ആവശ്യമുള്ളത്, അതായത് ഓരോരുത്തരുടെയും ബോഡിയെ അനുസരിച്ചിരിക്കും എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ വേസ്റ്റ് ലെങ്ത്തിനെ കുറിച്ചുള്ള ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആരെങ്കിലും ആ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മുൻഭാഗങ്ങളിലുള്ള നമ്മുടെ മൊഡ്യൂളുകൾ ചെക്ക് ചെയ്താൽ മനസ്സിലാവുന്നതാണ് എങ്ങനെയാണ് വേസ്റ്റ് ലെങ്ത്തിനെ കണക്കാക്കേണ്ടത് എന്ന്. അപ്പോൾ എനിക്കിവിടെ ആവശ്യമുള്ളത് 19 ആണ്. വേസ്റ്റ് ലെങ്ത് -2 അല്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് വേസ്റ്റ് ലെങ്ത് ആണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇവിടെ എനിക്ക് ആവശ്യമുള്ളത് വേസ്റ്റ് ലെങ്ത്തിന്റെ അളവ് ഇവിടെ ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് ആവശ്യമുള്ള വേസ്റ്റ് ലെങ്ത് എന്ന് പറയുന്നത് 17.5 ആണ്. അത് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത് നിങ്ങൾ കൃത്യമാക്കി അളന്നെടുക്കുക. വേസ്റ്റ് ലെങ്ത് -2 അല്ല എന്നുള്ള കാര്യം മാത്രം ഒന്ന് പ്രത്യേകം ശ്രദ്ധയിൽ വയ്ക്കുക. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. വേസ്റ്റ് ലെങ്ത് അടയാളപ്പെടുത്തിയ ഭാഗത്ത് ആവശ്യമെങ്കിൽ മാത്രം സ്ട്രെയിറ്റ് ലൈനിൽ നിന്ന് അര ഇഞ്ച് പുറത്തേക്കോ അര ഇഞ്ച് അകത്തേക്കോ മാർക്ക് ചെയ്ത് മുകളിലെ 4-ൽ നിന്ന് ചേർത്ത് വരയ്ക്കുക. ഇത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു പോയിന്റ് ആണ്. കാരണം നമ്മളിവിടെ മുകളിൽ 4 അടയാളപ്പെടുത്തിയിരിക്കുന്നത്, അത് തന്നെയാണോ ഇവിടെ എന്ന് നോക്കുക. അതായത് 4 എന്ന് പറയുന്നത് ഇതാണ്. ഈ വരയിൽ വരുന്ന അടയാളമല്ല. ഇവിടെ ഞാനൊന്ന് ചെറുതായിട്ട് പോയിന്റ് ചെയ്തിട്ടുണ്ട്, മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെയ്യേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഡ്രോയിങ്ങിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വരകളൊക്കെ കാണുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവാം. അത് കൃത്യമായി മനസ്സിലാക്കുന്ന രീതിയിലാണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതായത് നോർമൽ ബോഡിയുള്ള ഒരാൾക്കാണെങ്കിൽ ഈ വര ഇങ്ങനെ തന്നെ വരയ്ക്കുക, അതായത് നേരെ തന്നെ വരയ്ക്കുക. നേരെ തന്നെ വരയ്ക്കുക എന്ന് പറയുമ്പോൾ ഈ നാലിൽ മുകളിലെ 4-ൽ നിന്ന് താഴെയുള്ള 4-ലേക്ക് നേരെ തന്നെ വരയ്ക്കുക. ഇതിലൊരു കാര്യം കൃത്യമായി പറയുന്നുണ്ട്. വേസ്റ്റ് ലെങ്ത് അടയാളപ്പെടുത്തിയ ഭാഗത്ത് ആവശ്യമെങ്കിൽ മാത്രം സ്ട്രെയിറ്റ് ലൈനിൽ നിന്ന്, അതായത് ഇപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഈ സ്ട്രെയിറ്റ് ലൈനാണ്, ഇതിൽ നിന്ന് അര ഇഞ്ച് പുറത്തേക്കോ, അതായത് അര ഇഞ്ച് പുറത്തേക്കോ എന്ന് പറയുന്നത് നമ്മുടെ ബോഡി മെഷർമെന്റ്സ് എടുക്കുമ്പോൾ അബ്നോർമൽ മെഷർമെന്റ്സ് വരുന്നവർക്കാണ്. അല്പം വയറോ അല്ലെങ്കിൽ വേസ്റ്റ് ഭാഗത്ത് അല്പം വണ്ണമോ ഉള്ളവർക്ക് ഈ അര ഇഞ്ച് നമ്മുടെ സ്ട്രെയിറ്റ് ലൈനിൽ നിന്ന് പുറത്തേക്ക് എടുക്കുക. അപ്പോൾ വണ്ണമുള്ളവർക്ക് എന്തായാലും ഈ 4 ഇഞ്ച് എന്ന് പറയുന്നത് 4.5ഓ 5ഓ ആയിരിക്കാം. അതിനനുസരിച്ച് അവരുടെ ഈ 4 എന്ന് പറയുന്നതിന് പകരം ഇവിടെ 5 തന്നെ ആയിരിക്കാം.
അപ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് അര ഇഞ്ച് എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നേരെ 4-ൽ നിന്ന് എന്നുള്ളതല്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിവിടെ പറയുന്നത് നോർമൽ മെഷർമെന്റ്സിൽ വരുന്നതായതുകൊണ്ട് നിങ്ങളുടെ കൈവശമുള്ള അളവുകളെ ബേസ് ചെയ്തായിരിക്കണം ഇവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും ചെയ്യുവാൻ. അപ്പോൾ ഇവിടെ മുകളിൽ 4 എടുത്തിരിക്കുന്നത് കൊണ്ട് സ്ട്രെയിറ്റ് ലൈൻ 4 വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് അര ഇഞ്ച് പുറത്തേക്ക് വണ്ണം ഉള്ളത് അല്ലെങ്കിൽ വേസ്റ്റ് ഭാഗത്ത് ചുറ്റളവ് കൂടുതലുള്ളവരാണെങ്കിൽ അര ഇഞ്ച് പുറത്തേക്ക് എടുക്കുക. ഇനി കൂടുതൽ ഷേപ്പ് ആവശ്യമുള്ളവരാണ്, നോർമൽ ബോഡിയിലുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ സ്ട്രെയിറ്റ് ലൈനിൽ നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന അവിടെ നിന്ന് അര ഇഞ്ച് അകത്തേക്ക് അടയാളപ്പെടുത്തുക. അതായത് ഈ ഭാഗത്ത് വരും. ഇത് അര ഇഞ്ച് പുറത്തേക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങോട്ടായിരിക്കും വരുന്നത്. അത് ഓരോരുത്തരുടെയും വേസ്റ്റ് ചുറ്റളവിനെയും ഷേപ്പിനെയും അനുസരിച്ചായിരിക്കും എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ഇപ്പോ സ്ട്രെയിറ്റ് ലൈനിലാണ് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അകത്തേക്ക് എടുത്തിട്ടില്ല, അല്പം പുറത്തേക്ക് എടുക്കേണ്ടത് ആവശ്യമുള്ളവർ മാത്രമാണ്. അകത്തേക്ക് കൂടുതൽ ഷേപ്പ് വേണമെന്നുള്ളവർ മാത്രമാണ്. ഞാൻ ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് ഞാനിവിടെ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. നന്നായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം തീരുമാനിക്കുക എന്താണ് പുറത്തേക്കാണോ അകത്തേക്കാണോ എടുക്കേണ്ടതെന്ന്. അതായത് ഞാനിവിടെ ഇതിലെടുത്തിരിക്കുന്ന അതേ 4 തന്നെയാണ് വേസ്റ്റ് ലെങ്ത് അടയാളപ്പെടുത്തിയ ഭാഗത്ത് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വണ്ണമുള്ള ഒരാളാണെങ്കിൽ ഈ ലൈനിൽ നിന്ന് അര ഇഞ്ച് പുറത്തേക്ക് എടുത്തിട്ടായിരിക്കണം ഇതും ഇതും തമ്മിൽ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചരിഞ്ഞിട്ടൊരു വരയായിരിക്കും വരുന്നത് പുറത്തേക്ക്. ഇനി നിങ്ങൾ കൂടുതൽ ഷേപ്പ് ആവശ്യമുള്ള ഒരാളാണെങ്കിൽ ഈ സെന്ററിലെ 4 അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് അകത്തേക്കായിരിക്കും വരുന്നത്. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും ആ വര വരുന്നത്. അതായത് ഉള്ളിലേക്ക് ചെരിഞ്ഞിട്ടായിരിക്കും ആ വര വരുന്നതെന്ന് മനസ്സിലാക്കുക. ഇവിടെ ഇപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഞാൻ വരച്ചിരിക്കുന്നത്. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. ഈ വര ടേപ്പ് വെച്ച് താഴെ ചെസ്റ്റ് വണ്ണം പ്ലസ് 1.5 പ്ലസ് അര ഇഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് കൂടി ചേർത്ത് വരയ്ക്കുക. അതായത് നമ്മളിവിടെ താഴെ ചെസ്റ്റ് വണ്ണവും സ്റ്റിച്ചിങ് അലവൻസ് അര ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് ലൂസ് കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴെ ആ ഭാഗത്തേക്ക് ഈ വരയെ ചേർത്ത് വരയ്ക്കുക എന്നാണ് പറയുന്നത്. അതായത് നമ്മളിവിടെ സ്ട്രെയിറ്റ് ലൈനിലാണ് വരച്ചിരിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് വരയ്ക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങളുടെ കൈവശം ഏതോ രീതിയിലാണ് എടുത്തിരിക്കുന്നത് എന്നതിനനുസരിച്ചിരിക്കും ചരിവുകളൊക്കെ വരുന്നത്. ഞാനിവിടെ സ്ട്രെയിറ്റ് ലൈനാണ് എടുത്തിരിക്കുന്നത്. ചേർത്ത് വരയ്ക്കുക, വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ടതാണ്. ഈ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വരകൾ ഏതൊക്കെയാണ് നിങ്ങൾക്ക് കട്ട് ചെയ്ത് പോകേണ്ടതെന്ന് കൃത്യമായി ഓർക്കുക. അതായത് ഇത് ഒരെണ്ണം, ഇത് ഒരെണ്ണം. അപ്പൊ നമുക്ക് ഇടയിൽ ആവശ്യമില്ലാതെ വരുന്ന ഇത്രയും ഭാഗമാണ്. നിങ്ങൾ 16.5 ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഈ ഭാഗത്ത് അല്പം കൂടി ക്ലോത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടതാണ്. അപ്പൊ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്യാം.
ഇത് ഞാനിവിടെ നേരെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ആവശ്യമില്ലാത്ത ക്ലോത്തിനെ കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഈ ഭാഗത്ത് നിന്നായിരിക്കണം കട്ട് ചെയ്യേണ്ടത്. അതായത് അതിനു മുൻപ് നിങ്ങൾ ഇവിടെ ചെറിയൊരു പോയിന്റ് ഇടുക. നമ്മൾ കഴിഞ്ഞ ചുരിദാർ ടോപ്പിലൊക്കെ പഠിച്ചതാണ്, നെക്കിന്റെ സെന്റർ ആണ് എന്ന് മനസ്സിലാക്കുവാനുള്ളതാണിത്. അതാദ്യം പോയിന്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ നാലടയാളപ്പെടുത്തിയിട്ട് അര ഇഞ്ച് ഉള്ളിലേക്കോ പുറത്തേക്കോ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ലൈനിലേക്കോ ആണോ വരച്ചിരിക്കുന്നതെന്ന് നോക്കി അതിലേക്ക് ആദ്യം കട്ട് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വേസ്റ്റ് ലെങ്ത് അടയാളപ്പെടുത്തിയ ഭാഗത്ത് വരുമ്പോൾ ചില ആളുകൾക്ക് അകത്തായിരിക്കാം അല്ലെങ്കിൽ പുറത്തായിരിക്കാം. അങ്ങനെ വരുന്നവർക്ക് ഇവിടെ ഒരു പോയിന്റ് പോലെ ആയിരിക്കും വന്ന് നിൽക്കുന്നത്. അങ്ങനെ മെഷർമെന്റ് വന്നിട്ടുള്ളവർ ആ പോയിന്റിൽ പോയിന്റായിട്ട് തന്നെ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇവിടെ നമുക്ക് നേരെയാണ് വന്നിരിക്കുന്നത്, അതിനെ നമുക്ക് അങ്ങനെ തന്നെ കട്ട് ചെയ്ത് പോവാം. ഇടത് കൈയിൽ പിടിച്ചിരിക്കുന്ന ഈ പീസ് നമുക്ക് കളയുവാനുള്ളതാണ്. ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മളിവിടെ കട്ട് ചെയ്ത ഭാഗത്തെ ഞാൻ തിരിച്ച് അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഈ നടുക്ക് കുറച്ച് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയത് കാണാൻ സാധിക്കും. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അതായത് ഈ ഭാഗം താഴെയും വരും, താഴെയുള്ളത് മുകളിലും വരും. അതായത് ഇങ്ങനെ എടുത്ത് തിരിച്ചിടുക. എന്നിട്ട് നമ്മളിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഭാഗം നിവർത്തുക. നിവർത്തിയതിന് ശേഷം നമ്മളിവിടെ പോയിന്റ് ഇട്ടിട്ടുണ്ട്, നെക്കാണെന്ന് മനസ്സിലാക്കുവാനായിട്ട് പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് രണ്ട് ഭാഗം ഇതിലേക്ക് ഒരെണ്ണത്തിലേക്ക് വയ്ക്കുക, ഒരെണ്ണം മാറ്റുക. അകവും പുറവും ഉള്ള തുണിയാണെങ്കിൽ നിങ്ങളതൊന്ന് മാർക്ക് ചെയ്തിട്ടേക്കുക, ചീത്ത ഭാഗമാണെന്ന് മനസ്സിലാക്കുവാനായിട്ട് ഒന്ന് മാർക്ക് ചെയ്തിടുക. ഇത് അകവും പുറവും ഉള്ള ക്ലോത്താണ്, അതിനെ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണത്തിനെ ഞാനിവിടെ മാറ്റുന്നുണ്ട്. ഇതുപോലെ തന്നെ ആയിരിക്കണം ഇനി വെക്കാൻ പോകുന്നത് പോലെ തന്നെ ആയിരിക്കണം നിങ്ങൾ മറ്റേ ക്ലോത്തിലും ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ഓർക്കുക. രണ്ടെണ്ണം ഇതിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോ 4 പീസായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിനെ ഞാനിവിടെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ ജോയിന്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം.
അതായത് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളിതിൻ്റെ ചീത്ത ഭാഗത്താണ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്, അതിനെ നല്ല ഭാഗമാക്കി എടുത്തു വെക്കുക. നിവർത്തിയിട്ടു. ഇട്ടതിന് ശേഷം ഇനി ഇതിനെ നല്ല ഭാഗത്ത് വെച്ച് ജോയിൻ ചെയ്തിട്ട് നിവർത്തുമ്പോൾ രണ്ടു ഭാഗത്തേക്കും ഇടതും വലതും ഭാഗത്തേക്ക് വരുന്നത് നല്ല പീസുകൾ തന്നെ ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളിവിടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗമല്ല കൊണ്ടുവന്ന് വെച്ച് ജോയിൻ ചെയ്യുന്നത്, ഈ അല്പം ചരിവുള്ള ഭാഗമാണെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇടുന്ന സമയത്ത് ഒരു ഭാഗത്ത്, അതായത് സെന്റർ പീസിൽ ജോയിൻ ചെയ്തിട്ടുള്ള അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മറിയുന്ന ഭാഗങ്ങൾ ക്രോസ് ആയി അല്പം നിൽക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചരിഞ്ഞ പീസ് തന്നെ ഈ ഭാഗത്ത് കൊണ്ടുവന്ന് വെച്ച് ജോയിൻ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ കട്ട് ചെയ്ത ഭാഗം തന്നെ ഈ കട്ട് ചെയ്ത ഭാഗത്ത് കൊണ്ടുവന്ന് വെക്കാൻ ശ്രദ്ധിക്കുക. തേര് വശമോ അല്ലെങ്കിൽ ആ ഭാഗത്ത് വരുന്ന സ്ട്രെയിറ്റ് വശമോ വെക്കരുത്. കാണുമ്പോഴുള്ള ഭംഗി മാത്രമല്ല, ഇടുമ്പോഴും നമുക്ക് കൂടുതൽ കംഫർട്ടബിൾ ആയിരിക്കുവാനും കോൺഫിഡൻസ് തോന്നുവാനും കൂടിയാണ് ക്രോസ് ആയിട്ട്, അല്പം ക്രോസ് ആയിട്ട് വരുന്നുണ്ട് ആ ഭാഗം തന്നെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ജോയിൻ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോ ഇതിൽ വെക്കേണ്ടത് ഇതിന്റെ നല്ല ഭാഗമായ ഈ ഭാഗം ഇങ്ങനെ കൃത്യമായി വെക്കുക. ഒരു വശം അടിച്ചതിന് ശേഷം ഇതിനെ നിവർത്തിയിടുക. അറ്റം വരെ അടിക്കണം അര ഇഞ്ചില്. അതടിച്ചതിന് ശേഷം മാത്രം നിവർത്തിയിട്ടതിന് ശേഷം ഈ രണ്ടും കൂടെ ജോയിന്റ് ചെയ്തതിന്റെ സ്റ്റിച്ചിങ് അലവൻസ് ഈ സെന്റർ പീസിലല്ലാതെ വെച്ചു കൊടുത്ത പീസിലേക്ക് വരുന്ന രീതിയിൽ ഈ ഭാഗത്തുകൂടെ പതിച്ചടിക്കുക. അതായത് വളയരുത്. നമ്മൾ ആദ്യത്തെ ക്ലാസ്സുകളിലൊക്കെ എങ്ങനെയാണ് സ്ട്രെയിറ്റ് അടിക്കേണ്ടതെന്നൊക്കെ പഠിച്ചിരുന്നതാണ്. അതനുസരിച്ച് ഒട്ടും വളയാതെ നീറ്റായിട്ട് ചുളിവുകളൊന്നുമില്ലാതെ പതിച്ചടിക്കുക. ഇതിന് ശേഷം ഈ പീസിനെ കൂടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുക. വെച്ചതിന് ശേഷം ഇതും അതുപോലെ തന്നെ ജോയിന്റ് ചെയ്യുക. ഇങ്ങനെ ഫ്രണ്ടും ബാക്കും ജോയിന്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുവാനുള്ളത്. ഇനി അടുത്ത പോയിന്റ്, ഇത്രയും ഭാഗം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രം ബാക്കി ഭാഗം ലൈനിങ്ങിൽ ആവശ്യമെങ്കിൽ ഒരുമിച്ച് കട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിത് ജോയിന്റ് ചെയ്തിട്ട് വരാം. അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഷോൾഡറിന്റെ ഭാഗത്ത് നിന്ന് മുകൾ ഭാഗത്ത് നിന്ന് താഴത്തേക്ക് തന്നെ ആയിരിക്കണം ജോയിന്റ് ചെയ്യേണ്ടത്. ഒരു കാരണവശാലും താഴെ നിന്ന് മുകളിലേക്ക് ജോയിന്റ് ചെയ്യരുത്. കാരണം നമ്മൾ കട്ട് ചെയ്തപ്പോൾ ചെറിയ ചരിവ്, അതായത് ക്രോസ് പോലെയുള്ള ഭാഗങ്ങളൊക്കെ വരുന്നുണ്ട്. അത് അടിച്ചു പോകുമ്പോൾ ചില സമയത്ത് ഒരല്പം നീണ്ടു വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് താഴെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ലെവൽ ചെയ്യാൻ സാധിക്കുന്നത്. മുകളിൽ നമ്മൾ ഷോൾഡറും ചെസ്റ്റ് അളവിനും അനുസരിച്ചാണ് കറക്റ്റാക്കി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് മുകളിൽ നിന്ന് താഴേക്കാണ് നിങ്ങൾ ചെയ്തു വരുമ്പോൾ ബാലൻസ് വരുന്നതെങ്കിൽ കട്ട് ചെയ്യാൻ എളുപ്പമാണ്. മുകളിലാണ് വരുന്നതെങ്കിൽ നമ്മുടെ മെഷർമെന്റ് ഒക്കെ തെറ്റുന്നതാണ്. അതുകൊണ്ട് കൃത്യമായി മുകളിൽ നിന്ന് താഴേക്ക് തന്നെ ജോയിന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ എല്ലാ പീസും ജോയിന്റ് ചെയ്ത് പതിച്ചടിച്ചതിന് ശേഷം രണ്ട് ഭാഗവും ഫോൾഡ് കറക്റ്റാക്കി കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മുകൾ ഭാഗത്തെ ലെവല് കറക്റ്റാക്കി ഇരിക്കാനും താഴെ നമുക്കൊരല്പം വ്യത്യാസം വന്നാലും നമുക്ക് ലെവൽ ചെയ്യാവുന്നതാണ്. മുകളിൽ കറക്റ്റാക്കി വെക്കുക. അതോടൊപ്പം തന്നെ ഈ ഫോൾഡ് ഭാഗം നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ ഈക്വലായി തന്നെ ഈ ജോയിന്റ് ചെയ്ത ഭാഗത്തെ സ്റ്റിച്ചുകൾ, അതായത് പതിച്ചടിച്ചിരിക്കുന്നത് രണ്ടും ഒരുപോലെ വരുന്ന രീതിയിൽ തന്നെ ഫോൾഡ് ചെയ്തിടുക. രണ്ട് ഭാഗവും അങ്ങനെ മടക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായി ലൈനിങ് ആവശ്യമുള്ളവർക്ക് കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. ഇനി നമ്മളിവിടെ ജോയിന്റ് ചെയ്ത പീസ് കറക്റ്റായി ഫോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ലൈനിങ് കൊണ്ടുവച്ചതിന് ശേഷം നമ്മൾ കഴിഞ്ഞ മൊഡ്യൂളുകളിൽ വിശദമായി ഓർഡിനറി ചുരിദാർ ടോപ്പിനെ കുറിച്ച് പഠിച്ചതാണ്. അത് തന്നെ ഇതിലേക്ക് റിപ്പീറ്റ് ചെയ്താണ് ചെയ്യുന്നത്. അത് കാണാത്തവർ അത് കണ്ടതിന് ശേഷം ഇത് കൃത്യമായി ചെയ്യാൻ ശ്രമിക്കുക. അതിൽ വിശദമായി ഓരോന്നിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. പിന്നീട് നിങ്ങൾക്ക് യൂനെക്ക് ആവശ്യമില്ലെങ്കിൽ മാത്രം മറ്റുള്ള നെക്കുകൾ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ കറക്റ്റായിട്ട് നമ്മൾ അതിൽ ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് എന്തെല്ലാം കാര്യങ്ങളാണോ അതിൽ പറഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ വീണ്ടും ചെയ്യാൻ ശ്രമിക്കുക. അന്ന് ഓർഡിനറി ചുരിദാർ ടോപ്പ് പഠിക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നതാണ്, ഒട്ടുമിക്ക ഡ്രസ്സുകളുടെയും ബേസ് എന്ന് പറയുന്നത് ഓർഡിനറി ചുരിദാർ ടോപ്പിന്റെ അതേ പാറ്റേൺ തന്നെയാണ്, എങ്ങനെ ആയാലും വരുന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിലും നമ്മൾ ആദ്യം കാൽക്കുലേറ്റ് ചെയ്ത് 3 പീസ് ഫ്രണ്ടിലും 3 പീസ് ബാക്കിലുമായി 6 പീസിന്റെ ടോപ്പ് ജോയിന്റ് ചെയ്തതിന് ശേഷം പിന്നീട് നമുക്കിതിൽ വരുന്നത് ഓർഡിനറി ചുരിദാർ ടോപ്പ്, അതായത് ബേസ് മോഡലായുള്ള ടോപ്പിന്റെ എല്ലാ അളവുകളുമാണ്. അതേ മെത്തേഡ് തന്നെയാണ്. നിങ്ങൾ ഷോൾഡർ എടുക്കുന്നത് നെക്കിനെ ആശ്രയിച്ച് വേണം എന്ന് മാത്രം. അത് ബാക്കിൽ കഴുത്തിറങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ വീതി കൂടുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് കഴിഞ്ഞ മൊഡ്യൂളുകളിലൊക്കെ കൃത്യമായി പറഞ്ഞിരുന്നതാണ്. അത് നന്നായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇതിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് മാത്രം ചെയ്യുക. ഒരിക്കലും മെറ്റീരിയൽ നശിഞ്ഞു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ആലോചിക്കാതെ ചെയ്യരുത്. ഇത്രയുമാണ് നമുക്ക് ഈ 6 പീസ് ചുരിദാറിൽ കൃത്യമായി പഠിക്കുവാനുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് നമ്മൾ പഠിച്ച കാര്യങ്ങൾ പഴയ ഫാബ്രിക്കിലോ അതുപോലെ തന്നെ ചാർട്ട് പേപ്പറിലോ ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രം പുതിയ മെറ്റീരിയലിൽ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാൽക്കുലേഷൻ കൃത്യമായി മനസ്സിലാക്കാതെ പുതിയ മെറ്റീരിയലിൽ കട്ട് ചെയ്താൽ ചിലപ്പോൾ തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പഴയ മെറ്റീരിയലിലോ ചാർട്ട് പേപ്പറിലോ തന്നെ ആദ്യം ചെയ്ത് ശീലിക്കുക. പുതിയൊരു ഡ്രസ് ഡിസൈൻ തിയറിയും പ്രാക്ടിക്കലും എക്സ്പ്ലനേഷനും ഒക്കെയായി അടുത്ത മൊഡ്യൂളിൽ നമുക്ക് കൂട്ടുകൂടാം. ഫാഷൻ തിയറി വിത്ത് ജസ്റ്റിനോടൊപ്പം.